ആലപ്പുഴ ജില്ലയിൽ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം കൊടിയേറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ saint Joseph girls higher secondary school പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കെ ജീവൻ ബാബു പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിച്ചു. 180 ഇനങ്ങളിലായി 5000-ത്തോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മേള 18-ാം തീയതി സമാപിക്കും. ആദ്യ ദിവസം തന്നെ 47 പോയിന്റുമായി തിരുവനന്തപുരം ജില്ല മുന്നിലാണ്. കണ്ണൂരും തൃശൂരും 42 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്തുമുണ്ട്.
സ്വാമി ക്ഷേത്രം. നമ്മുടെ തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചില സവിശേഷതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം മധുര മീനാക്ഷി ക്ഷേത്രം, മഹാബലിപുരത്തെ തീരക്ഷേത്രങ്ങൾ, ബൃഹദേശ്വര ക്ഷേത്രം എന്നിവ മറ്റുദാഹരണങ്ങളാണ്. അടുത്തത് നഗരശൈലി. ഉത്തരേന്ത്യയിലുള്ള ഒരു ശൈലിയാണ് നഗരശൈലി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശിഖരങ്ങൾ എന്നറിയപ്പെടുന്നത്. പിരമിഡ് ആകൃതിയിലാണ് അത് കാണപ്പെടുന്നത്. ഈ ശൈലി നമുക്ക് മൂന്ന് ഉപവിഭാഗങ്ങളായിട്ട് ഭാഗിക്കാം: ചന്ദേൽ, സോളങ്കി, ഒഡീഷ. ഇതിന് ഉദാഹരണങ്ങൾ മൊധേരിയ സൂര്യക്ഷേത്രം, കൊണാർക്ക് സൂര്യക്ഷേത്രം എന്നിവയാണ് ഇതിന് മറ്റുദാഹരണങ്ങൾ.
23 സെപ്റ്റംബർ 2-ന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിക്കപ്പെടുന്നത്. വിക്ഷേപണ വാഹനം PSLV C-57. ഭൂമിയിൽ നിന്ന് ഏകദേശം 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ച് പോയിന്റ് 1-ന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിലാണ് പേടകത്തെ സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് സൂര്യൻ, ഭൂമി മുതലായ ബഹിരാകാശ ഗോളങ്ങളുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ക്യാൻസൽ ചെയ്യപ്പെടുന്ന പോയിന്റുകളാണ് ലഗ്രാഞ്ച് പോയിന്റുകൾ. കുറഞ്ഞ ഇന്ധന ചെലവിൽ ഒരു നിശ്ചിത കാലം പേടകത്തെ നിലനിർത്താനായിട്ട് ഇതിലൂടെ സഹായിക്കുന്നു. ഇന്നോളം അഞ്ച് ലഗ്രാഞ്ച് പോയിന്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്: L1, L2, L3, L4 and L5. വിവിധ പഠന ലക്ഷ്യങ്ങളോടുകൂടി പഠനോപകരണങ്ങൾ ആദിത്യ L1-ൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അവയെ